Keralavision News, Sannidhanam.
ഏത് പ്രതികൂല സാഹചര്യത്തെയും നേരിടാൻ ശബരിമല സന്നിധാനത്തും പമ്പയിലും സദാ സന്നദ്ധമാണ് ദേശീയ ദുരന്ത നിവാരണ സേന. ചെന്നൈ ആരക്കോണത്ത് നിന്നുള്ള എഴുപത്തൊമ്പത് അംഗ ടീമാണ് സന്നിധാനത്തും പമ്പയിലും കർമ്മനിരതരായി രംഗത്തുള്ളത്.
അപ്പോൾ അവരവിടെ കൗണ്ടറിന്റെ അവിടെ വേസ്റ്റ് കൂടിയിരിക്കുന്നതാണ് അറിയിച്ചത്. അവിടെ ഒന്ന് മാറ്റാനുള്ള നടപടി നോക്കണം സാർ. ക്ലിയർ.
സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ് ദേശീയ ദുരന്ത നിവാരണ സേന ശബരിമലയിൽ എത്തിയത്. Team commander Jayanto Kumar Mandal, S I Sanju Sinha, A S I S Aneesh എന്നിവരുടെ നേതൃത്വത്തിൽ പമ്പയിൽ മുപ്പത്തിമൂന്ന് പേരും സന്നിധാനത്ത് നാൽപ്പത്തിയാറ് പേരും പ്രകൃതിക്ഷോഭം ഉൾപ്പെടെ ഏതു പ്രതികൂല സാഹചര്യത്തെയും നേരിടാൻ സജ്ജരായി രംഗത്തുണ്ട്. സന്നിധാനത്തും നടപ്പന്തലിലുമായി രണ്ടു സംഘങ്ങൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു ഓഫീസറുടെ നേതൃത്വത്തിൽ ആറ് സേനാംഗങ്ങളാണ് ഒരു ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നത്. ദിവസം മൂന്ന് ഷിഫ്റ്റാണ് ഉള്ളത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കുഴഞ്ഞു വീഴുന്നവരെ സ്ട്രെച്ചറിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാണ് എൻ ഡി ആർ എഫ് സംഘം. മണ്ഡലകാലം ആരംഭിച്ച ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട എഴുപത്താറ് തീർത്ഥാടകരെ ആശുപത്രികളിലെത്തിക്കാൻ കഴിഞ്ഞതായും ഏതു പ്രതിസന്ധികളെയും നേരിടാൻ എൻ ഡി ആർ എഫ് സജ്ജമാണെന്നും ടീം കമാൻഡർ ജയന്തോ കുമാർ മണ്ഡൽ പറഞ്ഞു.
Uh, our personnel are very much proficient how to do uh, pre-hospital treatment, how to do C P R. Uh, so far we have uh, evacu- uh, rescued uh, seventy-six personnel, those who are stranded either at uh, Pul- uh, Pullumed uh, Sannidhanam en route area or in the Sannidhanam area. We directly shifted all those victims, pilgrims, at the, successfully at the government hospitals.
മരം വെട്ടുന്നതിനുള്ള അത്യാധുനിക ഉപകരണങ്ങൾ, എട്ട് റബ്ബറൈസ്ഡ് ബോട്ടുകൾ, സാറ്റലൈറ്റ് ഫോണുകൾ, ക്വിക്ക് ഡിപ്ലോയബിൾ ആന്റിന, സ്ട്രക്ചറുകൾ അടക്കം സർവ്വസജ്ജമായാണ് എൻ ഡി ആർ എഫിന്റെ പ്രവർത്തനം. Keralavision News, Sannidhanam.